Hello dears, welcome back to Lachusdesigns. ഞാനിപ്പോൾ വന്നിരിക്കുന്നുണ്ടല്ലോ അടിപൊളിയായിട്ടുള്ള ഒരു ഓഫറുമായിട്ടാണ്. 549 രൂപയ്ക്ക് ഹെവി ആയിട്ടുള്ള ഒരു പാർട്ടി വെയർ ആണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഫുൾ വർക്കിൽ വന്നിരിക്കുന്ന ദാമൻ പോർഷനിലും ബോഡി ഫുള്ളും അതുപോലെ യോക്ക് പോർഷനിലും ഒക്കെ എന്താ പറയുക, ആന്റി ഗോൾഡ് സർവീസും കൊണ്ട് വരുന്ന അടിപൊളിയായിട്ടുള്ള ഒരു ചുരിദാറുമായിട്ടാണ് വന്നിരിക്കുന്നത്. കിടിലനായിട്ടുള്ള ഒരു പാർട്ടി വെയർ, റേറ്റ് വരുന്നത് 549 രൂപ. അപ്പൊ നിങ്ങൾക്ക് ഇതിൽ ഏതെങ്കിലുമൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇഷ്ടപ്പെട്ട ചുരിദാറിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ഞങ്ങളെ കോൺടാക്ട് ചെയ്യാണ് ചെയ്യേണ്ടത്. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. ഇതാണ് കേട്ടോ നമ്മുടെ നല്ലൊരു വന്നിരിക്കുന്ന നല്ല രസമുള്ള ഒരു പീച്ച് കളറിൽ കഴിഞ്ഞ ഹെവി വർക്കാണ് കേട്ടോ വരുന്നത്. ഇതുപോലെ ഫുള്ള് ബുട്ടാസ് വന്നിട്ട് ദാമൻ പോർഷനിൽ ഇതുപോലെ ബുട്ടാസ് കൊടുത്തുള്ള ഹെവി ആയിട്ടുള്ള പാർട്ടി വെയർ ആണ്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. സോഫ്റ്റ് കോട്ടണിൽ വരുന്ന ഗഡ്വാൾ ദുപ്പട്ടയാണ് പെയർ ചെയ്ത് വന്നിരിക്കുന്നത്. ഫുള്ള് സീക്വൻസ്ഡ് വർക്കാണ്. അപ്പൊ ഇങ്ങനെയാണ് ഈ ചുരിദാർ വരുന്നത്. നല്ല ലെന്തിൽ നമുക്ക് സ്റ്റിച്ച് ചെയ്യാം. ഒരു 49 ഇഞ്ച് വരെ ലെന്തിൽ സ്റ്റിച്ച് ചെയ്യാവുന്ന മെറ്റീരിയൽ. ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളറായിട്ട് വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു ഗ്രേ ആണ്. നല്ല വൈഡായിട്ട് നമുക്ക് നെക്ക് സ്റ്റിച്ച് ചെയ്യാം. അതുപോലെ ദാമൻ പോർഷന്റെ വർക്ക് നിങ്ങൾ കണ്ടു കാണുമെന്ന് വിചാരിക്കുന്നു കേട്ടോ. ദാമൻ പോർഷനിൽ ഇതുപോലെയാണ്. അത് നല്ല തിക്കായിട്ട് തന്നെയാണ് കേട്ടോ സെറി വർക്ക് വന്നിരിക്കുന്നത്. നല്ല പ്രീമിയം കളക്ഷൻ ആണെന്ന് തന്നെ തോന്നിക്കുന്ന രീതിയിൽ നമുക്ക് ഒരു ഫംഗ്ഷനൊക്കെ ഇട്ടുകൊണ്ട് പോകാം. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടം. ദുപ്പട്ട വരുന്നത് ഗഡ്വാൾ ദുപ്പട്ട. നല്ല അടിപൊളിയായിട്ടുള്ള ഓഷ്യൻ ബ്ലൂ ആണ്. ഇത് ഇതുപോലെ ഇങ്ങനെ വർക്ക് വരും. Same colour santoon bottom. Dupatta വരുന്നത് ദേ ഇതുപോലത്തെ ദുപ്പട്ട. റേറ്റ് വരും. ഇതാണ് അതിന് നെക്സ്റ്റ് കളറായിട്ട് വരുന്നത്. നല്ല ഭംഗിയുള്ള ഗോൾഡൻ കളർ. ഇത് കഴിഞ്ഞ തവണ ഭയങ്കര എൻക്വയറി ഉണ്ടായിരുന്നു. അപ്പൊ ഇതാ സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇതാണ് ഇതിന്റെ ദുപ്പട്ട. ദുപ്പട്ടയും റേറ്റ് വരുന്നത് 549, 549. ഇതാണ് അതിന് നെക്സ്റ്റ് കളറായിട്ട് വരുന്നത്. നല്ല ലൈറ്റ് പിസ്ത ഗ്രീൻ ഷെയ്ഡ്. അതിലും ദേ നല്ല വൈഡ് ആയിട്ടുള്ള നെക്ക് വന്നിരിക്കുന്നു. ഫുള്ള് വർക്ക് ഉണ്ട്. ദാമൻ പോർഷനിലും വർക്ക് വരുന്നുണ്ട്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട വരുന്നത് ഇങ്ങനെ. റേറ്റ് വരുന്നത് 549. ഇതാണ് അതിന്റെ നെക്സ്റ്റ് ആയിട്ട് വരുന്നത്. നല്ലൊരു പീച്ച് കളറാണ്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇതാണ് ഇതിന്റെ ദുപ്പട്ട. ഇതിന്റെ റേറ്റ് 549. ലൈറ്റ് ആയിട്ടുള്ള ബ്ലൂ ഷെയ്ഡിലാണ് വന്നിരിക്കുന്നത്. ഇതിന്റെ വർക്കൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, ഒരു ആന്റിക് ഗോൾഡ് കളറിലാണ് വർക്കൊക്കെ വന്നിരിക്കുന്നത്. ഫുൾ ബൂട്ടാസ് കൊടുത്തുള്ള ഹെവി ആയിട്ടുള്ള വർക്കാണ് വന്നിരിക്കുന്നത്. ഇതിന് മുമ്പ് ഞാൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു ഒരെണ്ണം. അത് ഇത് ഇത്രയും വർക്ക് ഉണ്ടായിരുന്നില്ല. ദാമൻ പോർഷന് വർക്ക് ഉണ്ടായിരുന്നില്ല. ഇവിടെ മാത്രമായിരുന്നു വർക്ക് വന്നിരുന്നത്. അപ്പൊ ഇതിന് അതിലും കൂടുതൽ വർക്കിലാണ് ഇപ്രാവശ്യം വന്നിരിക്കുന്നത്. 549 രൂപയ്ക്ക് കിടിലനായിട്ടുള്ള ഒരു കളക്ഷൻ. സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട വരുന്നത് ഇങ്ങനെ. ഇതാണ് അതിന് നെക്സ്റ്റ് കളറായിട്ട് വരുന്നത്. ഒരു ലാവണ്ടർ ഷെയ്ഡാണ്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട വരുന്നത് ഇങ്ങനെ. ഡാർക്ക് ഗ്രേ ആണ്. ഇതുപോലെ ഇങ്ങനെ വർക്ക് വരും. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട വരുന്നത് ഇങ്ങനെ. ഡാർക്ക് ആയിട്ടുള്ള ഒരു ഒലിവ് ഗ്രീൻ ഷെയ്ഡാണ്. ഇത് ഇതുപോലെ ഇങ്ങനെ വർക്ക് വരും. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇതാണ് അതിന് ദുപ്പട്ട. റേറ്റ് വരുന്നത് 549. ഇതാണ് അതിന് നെക്സ്റ്റ് ആയിട്ട് വരുന്നത്. നല്ലൊരു മെറൂൺ ഷെയ്ഡിലാണ്. ഇതുപോലെ ഇങ്ങനെ വർക്ക് വരും. ദാമൻ പോർഷനിലും വർക്ക് വരുന്നുണ്ട്. സെയിം കളറിലുള്ള സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇതാണ് ഇതിന്റെ ദുപ്പട്ട. ഇതിന്റെ റേറ്റ് വരുന്നത് 549. ഇതാണ് അതിന് നെക്സ്റ്റ് കളറായിട്ട് വരുന്നത്. നല്ലൊരു നേവി ബ്ലൂ ആണ്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇതാണ് ഇതിന്റെ ദുപ്പട്ട.
ഇതാണ് അതിന് നെക്സ്റ്റ് കളറായിട്ട് വരുന്നത്. നല്ലൊരു വർക്കാണ്. ദാമൻ പോർഷനിലും വർക്ക് കൊടുത്തിട്ടുണ്ട്. കോഫി ബ്രൗൺ ഷെയ്ഡിലാണ്. ഇതാണ് അതിന്റെ ദുപ്പട്ട. Same colour santoon bottom. Rate 549. Maroon കളറിന്റെ മറ്റൊരു വർക്കാണ്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട വരുന്നത് ഇങ്ങനെ. ഓഷ്യൻ ബ്ലൂവിന്റെ തന്നെ ഒരു ഷെയ്ഡാണ്. അത് ഇതുപോലെ ഇങ്ങനെ വർക്ക് വരും. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട വരുന്നത് ഇങ്ങനെ. ലാവണ്ടറിന്റെ നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ഷെയ്ഡാണ്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട വരുന്നത് ഇങ്ങനെ. ഇത്രയാണ് കേട്ടോ ഇന്നത്തെ കളക്ഷൻസ്. 549 രൂപയ്ക്ക് കിടിലനായിട്ടുള്ള ഒരു കളക്ഷനാണ്. ആരും മിസ്സാക്കരുത്. കാരണം ഇത്രയും ഒരു വർക്കിലൊന്നും ഈ ഒരു റേഞ്ചിലൊന്നും ഒരിടത്തും കിട്ടത്തില്ല. അപ്പോൾ നമ്മുടെ ലെച്ചൂസിന്റെ പ്രത്യേകത അതാണല്ലോ, ഏറ്റവും ഓഫറിൽ ഏറ്റവും നല്ല ചുരിദാറുകൾ നിങ്ങളിലേക്ക് എത്തിക്കുക. അപ്പോൾ നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഒന്ന് ലൈക്കും ചെയ്യണം. നിങ്ങളുടെ ഫ്രണ്ട്സിലോട്ടും റിലേറ്റീവ്സിലോട്ടും ഒക്കെ ഒന്ന് ഷെയറും ചെയ്ത് കൊടുക്കണേ. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. ബൈ.